വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വ്യക്തിയാണ് കോയ എന്ന സെയ്തലവി. ദുരന്തത്തിന്റെ തലേന്നാൾ വീടൊഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് കോയ പറയുന്നു. വയനാട്ടിൽ നിന്നും ഹരീഷ് നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വയനാട് മുണ്ടക്കൈ ദുരിതത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു ചേട്ടൻ ഒരാളുണ്ട് നമ്മുടെ കൂടെ. സെയ്തലവി എന്നാണ് പേര്. ആ ഒരു ദിവസം എന്തോ ഭാഗ്യം കൊണ്ടാണ് ചേട്ടൻ ഇവിടുന്ന് മാറിപ്പോവാൻ തോന്നുകയും അങ്ങനെ രക്ഷപ്പെടുകയായിരുന്നു. ആ ഒരു നടുക്കുന്ന ഓർമ്മകൾ ചേട്ടൻ നമ്മോടൊപ്പം പങ്കുവെക്കുകയാണ്. എന്താണ് ചേട്ടാ പറയാനുള്ളത് ശരിക്കും?
ഞാൻ അങ്ങനെ തന്നെ രക്ഷപ്പെട്ട അങ്ങനെ രക്ഷപ്പെട്ട തന്നെയാണ്. കാരണം തലേന്ന് രാവിലെ അല്ല, ഞങ്ങൾ ഒരു ദിവസം നമ്മൾ മോളെ അരപ്പ ട്രിപ്പുണ്ട്. അപ്പോൾ തലേന്ന് എന്താക്കി ഞങ്ങൾ റിപ്പണ് പോയി നിന്ന് അന്ന് വന്നതാണ്. വന്ന് കഴിഞ്ഞേക്ക് പിന്നെ രാവിലെ ഇവിടെ വന്നപ്പോൾ നല്ല മഴ, നല്ല മഴ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കാത്ത മഴ. അപ്പോൾ ഞാൻ പെണ്ണുങ്ങളടുത്ത് പറഞ്ഞ് എന്നാൽ നിൽക്ക്, ഞാൻ ഒന്ന് മേലെ പോയിട്ട് വരാം, കടയിൽ പോയിട്ട് വരാം പറഞ്ഞിട്ട് മേലെ നമ്മളെ ചായക്കടയൊക്കെ അതിൻ്റെ മേലെയാണ്. അപ്പോൾ കടയിൽ പോകാൻ വേണ്ടി ഞങ്ങൾ പോണ സമയത്ത് ഇതൊരു അമ്പലക്കുന്നാണ് ഇതിൻ്റെ മുകളിൽ കാണുന്നത്. ആ അമ്പലക്കുന്ന് നല്ല വെള്ളം വരുന്നുണ്ട്. വെള്ളം പറഞ്ഞാൽ നല്ല ഉറവാണ്, അടി ചേർത്തുള്ള ഉറവ് വരുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഒരു വട്ടം ഈ അമ്പലക്കുന്ന് പൊട്ടിയതാണ്, കഴിഞ്ഞ കൊല്ലം ചെറുതായിട്ട് പൊട്ടിയതാണ്. അപ്പോൾ ഈ പ്രാവശ്യം അന്ന് ഉറവില്ലാതെയാണ് പൊട്ടിയത്. ഈ പ്രാവശ്യം ഉറവ് കണ്ടപ്പോൾ എനിക്ക് തോന്നി നന്നായി പൊട്ടുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് വേഗം പെണ്ണുങ്ങളടുത്ത് പോയിട്ട് പറഞ്ഞ് ഈ വേഗം പണികളൊക്കെ വേറെ റെഡിയാക്കിക്കോ, ഞാൻ മേലെ പോയിട്ട് നമുക്ക് പശുക്കൾക്ക് കുറച്ച് ചപ്പും ചവറൊക്കെ വെട്ടിയിട്ട് കൊടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താക്കി പെണ്ണുങ്ങളത്തെ പറഞ്ഞിട്ട് നേരെ മേലെ പോയി. മേലെ പോയിട്ട് ആൾക്കാർക്ക് പറഞ്ഞ് ഞാൻ പോവാണ്, അപ്പോൾ നിങ്ങൾ പൊയ്ക്കോളി, പിന്നെ ഇവിടെ പൊട്ടും, എന്തായാലും നല്ല പൊട്ടാ ചിലപ്പോൾ പൊട്ടി ഈ പ്രാവശ്യം, എല്ലാവരും പൊയ്ക്കോളിയും പറഞ്ഞു. ഇത് ഞാൻ പറയാൻ ഒരു കാരണം അങ്ങനത്തെ ഒരു മുന്നേ ഇതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല. അങ്ങനെ
അത് എനിക്ക് തോന്നുന്നു ഈ ചേട്ടൻ ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു അതിനുള്ളൊരു സാധ്യതയുണ്ട്, ആ ഒരു ഭീതി ഉണ്ടെന്ന് തോന്നിയിരുന്നു.
അങ്ങനെ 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 കരുതാം. കാരണം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കുറേയൊക്കെ ഞാനിങ്ങനെ മനക്കര് അങ്ങനെ വലിയ ആളായിട്ടല്ല, അങ്ങനെയൊക്കെ കാണുന്ന ഒരാളാണ്, അങ്ങനെ മനസ്സിലിങ്ങനെ കരുതുന്ന ആളാണ്. അപ്പോൾ ഞാൻ അവരടുത്ത് പീടികയിൽ എൻ്റെ ഒരു യൂസ്ഫാക്കാരൻ്റെ ഒരാളാണ് അവിടെ കച്ചവടം ചെയ്യുന്നത്. ആ മറിയാത്ത പറഞ്ഞ ഓരത്ത് പോയിട്ട് പറഞ്ഞ് മറിയാത്തി അവനെ മരുമകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ പൊയ്ക്കോളി, പോയിട്ടില്ലെങ്കിൽ ഇത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്താ പോലെ പറഞ്ഞ് ഞങ്ങൾ താഴെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ താഴെ ഒരു ചൂരൽമല ഒരു സ്രാജു പറഞ്ഞ അയാൾ മരുവുണ്ട്, അവിടെ പോകടാ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവിടെ പോകണ്ട, വേറെ എവിടേക്കെങ്കിലും പോയിക്കോളി. അവിടെ ആ ചൂരൽമല സ്കൂളിന്റെ അവിടെയാണ് അവർ പെരണ്ടായത്. അപ്പോൾ ഞാൻ അവരടുത്ത് പറഞ്ഞു അങ്ങോട്ട് പോകണ്ട, അവിടെ പോയിട്ട് ഇവിടുന്ന് ഒലിച്ചു പോണത് അങ്ങോട്ട് തന്നെയല്ലേ പോവുക, വേറെ എവിടെയെങ്കിലും പോയിക്കോളി.
ഈ കാണുന്ന കാണുന്ന വീടാണ്, പച്ച വീടാണല്ലോ ചേട്ടൻ്റെ.
അതാണ് ആ പച്ച കാണുന്ന ആ വീടാണ്.
ആ വീട് പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണ്.
ഇല്ല, അത് തകർന്നിട്ടില്ല, അത് മാത്രമേ തകരാത്തുള്ളൂ.
ആ വീട് മാത്രമേ തകരാത്തുള്ളൂ.
ആ അതിന് മേലെ തകർന്ന്, ഇതിൻ്റെ താഴെ തകർന്ന്, അത് തകർന്ന്, എല്ലാം തകർന്നു, എല്ലാം ഉള്ളിൽ ചളി കയറിയിട്ട് അതിന് ഉള്ളിലേക്ക് കയറാൻ കിടക്കാനും ഇതിനൊന്നും പറ്റില്ല.
അതിൻ്റെ ചുറ്റുമുള്ള വീടുകളെല്ലാം തകർന്നിട്ടുണ്ട്. ഇപ്പോൾ ആ വീട് ഉള്ളിലെല്ലാം ചെളി കയറിയ അവസ്ഥയാണ്.
പക്ഷേ മൊത്തം ചളി കയറി നമുക്ക് അതിന് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ ഞാൻ അപ്പോൾ ഇവിടെ ക്യാമ്പിൽ പോയിട്ടില്ല. ഞാൻ ഭാര്യ വീട് മകളുണ്ടല്ലോ, പിന്നെ എന്തിനാ ക്യാമ്പിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ക്യാമ്പിൽ പോയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അപ്പോൾ തുണി ഷർട്ടൊന്നുമില്ല. ഞങ്ങളും അന്ന് അങ്ങനെ പോയതല്ലേ. ആ പോണ സമയത്ത് ഞാൻ അവർക്ക് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഇത് ഒരു സംഭവം ഉണ്ടാവും, അപ്പോൾ പോയിക്കോളി എന്ന് പറഞ്ഞപ്പോൾ പോലും ഞങ്ങളെന്തായാലും പോകും പറഞ്ഞു. എന്നിട്ട് ഞാൻ പോയിട്ട് പോണ സമയത്ത് നമ്മളെ കൂട്ടുകാരൻ ജോണി ഉണ്ടായിരുന്നു. ജോണിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ജോണി പറഞ്ഞ കൂട്ടുകാരൻ നമുക്കുണ്ട്, ഓനത്തെ പറഞ്ഞ് എടാ പോയിക്കോ, പോയിട്ട് ഇല്ലെങ്കിൽ പ്രശ്നമാണ് പറഞ്ഞു. അപ്പോൾ പറയാ ഞാൻ എന്തായാലും വൈകുന്നേരത്തിന് സുരക്ഷിതമായ സ്ഥലത്ത് നിൽക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പൊയ്ക്കോ, പൊട്ടും പ്രശ്നമാണ് എന്ന് പറഞ്ഞു. ആ വനറാണിത്തെ സാറിൻ്റെ അടുത്ത് വരെ ഞാൻ പറഞ്ഞു, സാറേ അവിടെ നിന്ന് വേറെ ഇറങ്ങി പൊയ്ക്കോളി, എല്ലാ പ്രാവശ്യത്തെ മാതിരിയല്ല ഈ പ്രാവശ്യം ചിലപ്പോൾ നല്ല പൊട്ടായിരിക്കും പൊട്ടുക. കാരണം ആ മലൻ്റെ മുകളിലൊക്കെ ഞാൻ പോയതാണ്, എവിടെ അവിടെയൊക്കെ പോയി അന്ത്യം ഉറങ്ങിയ രാത്രി നിന്നതാണ്. എന്നിട്ട് രാവിലെ ഞങ്ങൾ കുറച്ച് കമ്പനി ചെക്കന്മാരുണ്ട്, അവരൊക്കെ പോയി, അവരൊക്കെ നമ്മളെ കൂട്ടുകാരൊക്കെ പോയി. അപ്പോൾ ഞങ്ങളവിടെ രാത്രിയൊക്കെ നിന്നിട്ട് രാവിലെ വരുമ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഇങ്ങനെ നോക്കുകയാണ്, കഴിഞ്ഞ കൊല്ലം പൊട്ടിയല്ലേ നമുക്കൊന്ന് നോക്കുക എന്താ അവസ്ഥ എന്നിട്ട് നോക്കുമ്പോൾ ഇത്ര വീതിയിൽ ഇങ്ങനെ വിണ്ട് വിണ്ടിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം ഞങ്ങളൊക്കെ പറയാം അഭിപ്രായം, ഞാനല്ല ഞങ്ങളൊക്കെ അഭിപ്രായം പറയും ഈ പ്രാവശ്യം നല്ല പൊട്ട് പൊട്ടും. അതൊന്നും ഓർമ്മയിലില്ല കേട്ടോ. എന്നാലിങ്ങനെ നിമിത്തം എന്ന് പറയാമല്ലോ, നമ്മളിങ്ങനെ പോയി പൊട്ടി പോകുന്ന ഉറപ്പായിട്ട് പൊട്ടി പോകുന്നുള്ളത് 100% ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇനിയും നിൽക്കാൻ പറ്റില്ല. നോക്കി അത്ര ചെറിയൊരു ഭാഗമാണ് അങ്ങനെ വന്നത്. ഇനി ആ വലിയ ഭാഗം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാടുണ്ടാവുമോ? ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പോയി അങ്ങനെ രക്ഷപ്പെട്ടു. രാത്രി ഒരു 12 1 മണിയാകുമ്പോൾ ഞാൻ സുബ്രഹ്മണ്യനെ വിളിച്ചു. സുബ്രഹ്മണ്യൻ പറഞ്ഞ് കുഴപ്പമില്ല സേഫാണ് പറഞ്ഞു. അപ്പോൾ ഓന് മലൻ്റെ അടുത്താണ്, കുറച്ച് താഴെയാണ്. അപ്പോൾ ഓനത്തെ പറഞ്ഞ സുബ്രഹ്മണ്യ കുറച്ച് മേലക്ക് കയറി കുടുംബടക്ക് മേലക്ക് കയറിയ കാട്ടിലെവിടെ നിന്നോ, അല്ലെങ്കിൽ ചിലപ്പം പെടും, പെട്ടിട്ടുണ്ടെങ്കിൽ സ്വീപ്പാവട്ടെ, എനിക്കിങ്ങനെ പറയാൻ തോന്നുകയാണ്. അപ്പോൾ ഞാൻ ഓനത്തെ അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ ഇല്ല കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താക്കി കുഞ്ഞാൻ്റെ പറഞ്ഞ ഒരുത്തുണ്ട് നമ്മളെ കൂട്ടുകാരൻ, ഓനും വിളിച്ച് ബഷീർ പറഞ്ഞ ഒരുത്തുണ്ട്, ഓനും വിളിച്ചിട്ടൊക്കെ പറഞ്ഞപ്പോൾ ഓലൊക്കെ അപ്പോൾ സേഫാണ്. പിന്നെ ഒരു 2 മണി കഴിഞ്ഞിട്ട് വിളിക്കുമ്പോൾ അത് ഞാൻ ആ അരപ്പറ്റ ഒച്ച കേട്ടിക്കണ്, ഒച്ച പറഞ്ഞാൽ ഒരു മുഴക്കം. അപ്പോൾ ഞാൻ പെണ്ണുങ്ങൾക്ക് രാത്രി ചോദിച്ചത് എന്തൊരു ഒരു എന്താ ഹെലികോപ്റ്റർ എന്താ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരൊച്ച കേട്ടപ്പോൾ അപ്പം ഞാൻ അങ്ങനെ തന്നെ അപ്പോൾ ആ സമയത്തൊന്ന് വിളിച്ചപ്പോൾ ഇവർ ആരും ഫോൺ എടുക്കുന്നില്ല.
ഈ ചേട്ടൻ്റെ വീടിനുള്ളിലെ സാധനങ്ങളൊക്കെ ഉപയോഗശൂന്യമായോ പൂർണ്ണമായിട്ടും?
ഒക്കെ പോയി പറഞ്ഞിട്ട് അൽമാറിൻ്റെ മുകളിൽ വെച്ച സാധനമല്ലേ, അൽമാര അതാ ഞാൻ 2 പുതപ്പെടുത്തിക്കണ്, കുറച്ച് ഉടുക്കാനുള്ള കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത്. പക്ഷേ അത് അതിന് മുകളിൽ വെച്ചതാ, അതൊന്നും ആയിട്ടില്ല. മറ്റേ അടി കിടക്കണത് കംപ്ലീറ്റ് പോയി, എല്ലാം നശിച്ചു പോയി.
എന്തായാലും വലിയൊരു ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണല്ലേ രക്ഷപ്പെട്ടത്?
രക്ഷപ്പെട്ട് ദൈവത്തിന് സ്തുതി, ഒരായിരം സ്തുതി.
അതാണ് ചേട്ടന് പറയാനുള്ളത്. വലിയ ഒരു ദുരന്തം, അതിൽ നിന്നും രക്ഷപ്പെട്ട് ഇപ്പോൾ സുരക്ഷിതമായൊരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ പലരും ഇപ്പോൾ ജീവനോടെ ഇല്ല എന്നുള്ളതാണ്. മുണ്ടക്കൈയിൽ നിന്നും ക്യാമറമാൻ ബിനു ശരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News.